നമസ്കാരം. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ കൂടുതൽ നടപടികളിലേക്ക് എക്സൈസ്. ചോദ്യം ചെയ്യലിന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ ചാനൽ റിയാലിറ്റി ഷോ അവതാരകനും യുവതിയായ മോഡലിനും നോട്ടീസ് നൽകി കഴിഞ്ഞു. സിനിമാ മേഖലയിലെ അണിയറ പ്രവർത്തകന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അടുത്തയാഴ്ച എല്ലാവരും ഹാജരാകണം. നടന്മാരായ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരോട് തിങ്കളാഴ്ച ഹാജരാകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 5 രുചികളിലെ ഹൈബ്രിഡ് കഞ്ചാവാണ് പ്രതികൾ ആലപ്പുഴയിൽ എത്തിച്ചത്. 1 കിലോ വീതമുള്ള 3 പാക്കറ്റുകൾ. ഇതെല്ലാം സിനിമാ മേഖലയിൽ ഉള്ളവർക്ക് വേണ്ടിയാണെന്നാണ് വിലയിരുത്തൽ. കഞ്ചാവ് കേസ് എന്നതിനപ്പുറമുള്ള മാനങ്ങളിലേക്ക് കേസ് പോവുകയാണ്. പെൺവാണിഭവും സ്വർണ്ണക്കടത്തുമെല്ലാം ഈ അന്വേഷണത്തിനിടെ എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം പോലീസിനെ ഇവർ അറിയിക്കും. ഈ വിഷയത്തിൽ പോലീസ് കേസെടുത്താൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് മലയാള സിനിമയടക്കം കൊണ്ടുപോകും. ഓമനപ്പുഴയിലെ റിസോർട്ടിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലിമ സുൽത്താന റിയാലിറ്റി ഷോ അവതാരകനുമായി പണമിടപാട് നടത്തിയതായി കണ്ടെത്തി. പാലക്കാട് സ്വദേശിനിയും കൊച്ചിയിൽ താമസക്കാരിയുമായ മോഡലും സംശയനിഴലിലാണ്. ഇവർക്ക് സിനിമാ മേഖലയിലും ബന്ധമുണ്ട്. ഇത് പെൺവാണിഭ ഇടപാടുകളാണെന്ന് സംശയിക്കുന്നു. മോഡൽ മുഖേന പല പെൺകുട്ടികളെയും തസ്ലീമ പ്രമുഖർക്ക് എത്തിച്ചു കൊടുത്തതായിട്ടാണ് സൂചന. തസ്ലിമയുടെ ഫോണിൽ പ്രൊഡ്യൂസർ എന്ന രീതിയിൽ പലരുടെയും പേരുണ്ട്. ഇത് പരിശോധിച്ചപ്പോൾ സിനിമാ മേഖലയിലെ മറ്റൊരാൾക്കും തസ്ലീമയുമായി അടുത്ത ബന്ധമുണ്ടെന്നും കണ്ടെത്തി. ഇതും പെൺവാണിഭ ഇടപാടാണെന്ന് സംശയിക്കുന്നു. കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ തസ്ലീമയുടെ ഭർത്താവും മുഖ്യപ്രതിയുമായ സുൽത്താൻ അക്ബർ അലിക്ക് തമിഴ്നാട് പോലീസിൽ അടുത്ത സുഹൃത്തുക്കളുണ്ടായിരുന്നു. തമിഴ്നാട് പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുവാണെന്ന് പറയുന്നു. വലിയ രീതിയിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നയാളാണ് സുൽത്താൻ. എന്നാൽ ഇയാൾക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല, ഇടപാടുകൾ നേരിട്ട് നടത്താറുമില്ല. രക്ഷപ്പെടാൻ സഹായിച്ചാൽ കോടികൾ നൽകാമെന്ന് ആലപ്പുഴയിലേക്ക് കൊണ്ടുവരുന്ന വഴി ഇയാൾ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് വാഗ്ദാനം നൽകിയിരുന്നു. തന്റെ ബന്ധങ്ങളെക്കുറിച്ചും വിശദീകരിച്ചുവെന്നാണ് സൂചന. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ആരോപിതരായ നടന്മാർക്ക് പുറമെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയത് മുൻ ബിഗ് ബോസ് താരത്തിനും സിനിമാ പ്രവർത്തകനും കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മോഡലിനുമാണെന്നും സൂചനയുണ്ട്. മോഡലിന് നടന്മാരുമായി നേരിട്ട് ബന്ധമുള്ളതായിട്ടാണ് എക്സൈസ് സംശയിക്കുന്നത്. നടന്മാരായ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഹാജരാകുന്ന തിങ്കളാഴ്ച ആലപ്പുഴയിലെ എക്സൈസ് സർക്കിൾ ഓഫീസിൽ ഹാജരാകാനാണ് ഇവർക്ക് നൽകിയ നോട്ടീസിൽ പറയുന്നത്. നടന്മാർക്കൊപ്പം ഇവരെ ചോദ്യം ചെയ്യും. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ അവസാന 4-ൽ ഇടം നേടിയ യുവാവാണ് മറ്റൊരാൾ. ഒരാൾ സിനിമാ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പുരുഷനാണ്. ഇവർ രണ്ടുപേരും ചൊവ്വാഴ്ച ഹാജരാകണം. ഇവർ 3 പേർക്കും തസ്ലീമയുമായി സാമ്പത്തിക ഇടപാടുള്ളതായിട്ടാണ് എക്സൈസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ എക്സൈസ് ഇവരിൽ നിന്ന് വിശദീകരണം തേടും. കേസുമായി നേരിട്ട് ബന്ധമുള്ളതിന് തെളിവില്ലാത്തതിനാൽ ഇവരുടെ പേരുകൾ അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടില്ല. നടന്മാരിൽ ശ്രീനാഥ് ഭാസിയുമായിട്ടായിരുന്നു ഫോണിലൂടെ കൂടുതൽ ആശയവിനിമയം. എന്നാൽ ചാറ്റുകൾ നശിപ്പിച്ച നിലയിലായിരുന്നു. ഷൈൻ ടോം ചാക്കോയുമായി വാട്സപ്പ് കോളുകളാണ് കൂടുതൽ നടത്തിയത്. ഇതിലൊക്കെ വ്യക്തത വരുത്താനാണ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. മലേഷ്യയിൽ നിന്ന് ചെന്നൈ എണ്ണൂർ സത്യവാണി മുത്ത് നഗര സ്വദേശി സുൽത്താൻ അക്ബർ അലി 3 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് തിരുച്ചിറപ്പള്ളി എയർപോർട്ട് വഴി ഇന്ത്യയിൽ എത്തിച്ചത് 4 മാസം മുമ്പാണെന്ന് എക്സൈസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവ് ആദ്യമായിട്ടാണ് സുൽത്താനും ഭാര്യ തസ്ലീമ സുൽത്താനെയും വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത് എന്നാണ് എക്സൈസ് കണ്ടെത്തൽ. മാർച്ച് അവസാനം കൊച്ചിയിൽ വിൽപ്പനക്കാരനെ കണ്ടെത്തി കുടുംബവുമായി എത്തി. എന്നാൽ വിൽപ്പന നടന്നില്ല.
കൊച്ചിയിൽ വാങ്ങാൻ തയ്യാറായ ആളുടെ വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. 2 ദിവസം കൊച്ചിയിൽ തങ്ങി ഇടപാടുകൾക്ക് ശ്രമിച്ചെങ്കിലും വില വീണ്ടും തടസ്സമായി. ഇതിനിടെ പോലീസ് പരിശോധന ഭയന്ന് താമസിച്ച ഹോട്ടലിൽ നിന്ന് കഞ്ചാവ് സുഹൃത്തറിയാതെ അവരുടെ പത്തടിപ്പാലത്തെ ഫ്ളാറ്റിൽ ഒളിപ്പിച്ചു. പിന്നീട് അടുത്ത ദിവസം ഇതെടുത്ത് ആലപ്പുഴയിലേക്ക് തിരികെയായിരുന്നു. 4 ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ച പ്രതികളെ ഒറ്റയ്ക്കും ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്തിരുന്നു. വിൽപ്പന നടത്താൻ കഴിയാതെ വന്നതോടെ സുരക്ഷിതമായി കഞ്ചാവ് ഒളിപ്പിക്കാനാണ് തസ്ലിമയുടെ ആലപ്പുഴയിലെ വിശ്വസ്തൻ ആലപ്പുഴ മണ്ണഞ്ചേരി മല്ലംവെളി കെ ഫിറോസിന്റെ സഹായം തേടിയത്. 1 കിലോ കഞ്ചാവ് ഒളിപ്പിക്കുന്നതിന് വിൽപ്പനയ്ക്ക് ശേഷം 1 ലക്ഷം ഇവിടെ വിൽപ്പനയും നടത്താം. ഫിറോസിന് ദമ്പതികൾ നൽകിയ ഡീൽ അങ്ങനെയാണ്. ഫിറോസിന്റെ നിർദ്ദേശപ്രകാരമാണ് സുൽത്താനും കുട്ടികളും റിസോർട്ടിന് പുറത്തു നിന്നത്. അന്നേ ദിവസം പിടിയിലായ തസ്ലീമയുടെ സുഹൃത്തിനെ ഉപയോഗിച്ച് റിസോർട്ടിനകത്ത് എക്സൈസ് ഒരുക്കിയ കെണിയിലേക്കാണ് ഇരുവരും വന്നു കയറിയത്.